നാലാം ക്ലാസ് വരെ LP സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അതിനെ എല്ലാവരും വിളിച്ചിരുന്നത് ചെറിയ school എന്നാണ്. അവിടെയുമുണ്ടായിരുന്നു കുഴഞ്ഞു മറിഞ്ഞ വെളുത്ത മണൽപ്പരപ്പ്. എന്നാൽ അത് വളരെ ചെറുതായിരുന്നു. ഓഫീസിന് പിറകിലായി ചെറിയൊരു ദൂരത്തിലാണത് പരന്നു കിടന്നിരുന്നത്. എങ്കിലും അത് ഞങ്ങൾ കുട്ടികളെ സംബന്ധിച്ച് വളരെ വിശാലവും വളരെ വലുതുമായിരുന്നു. ഈ കുഴഞ്ഞു മറിഞ്ഞ വെളുത്ത മണൽ ഈ സ്കൂളിൻ്റെ മാത്രം പ്രത്യേകതയാണ്. സ്കൂളിലും സ്കൂളിൻ്റെ കോമ്പൗണ്ടിലും മാത്രമാണ് ഈ വെളുത്ത കുഴഞ്ഞു മറിഞ്ഞ മണൽ കാണപ്പെടുന്നത്. കുട്ടികൾ ഈ മണലിൽ കളിക്കുമ്പോൾ സാധാരണഗതിയിൽ ചളിയോ പൊടിയോ അത്ര പെട്ടെന്ന് ദേഹത്ത് ആവാറില്ല. ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുന്ന മണ്ണ് തട്ടിക്കളഞ്ഞാൽ മാത്രം മതിയായിരുന്നു. സ്കൂളിന് മുന്നിലായി മൂന്നോ നാലോ നെല്ലിമരങ്ങൾ അന്നുണ്ടായിരുന്നു. ഓഫീസിന് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന ഈ നെല്ലിമരങ്ങളിൽ അപൂർവമായി മാത്രമാണ് നെല്ലിക്ക കായ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഈ മണലിൽ നിന്നും അപൂർവമായി ചെറിയ നെല്ലിക്ക കിട്ടാറുണ്ടായിരുന്നു. ഈ നെല്ലിമരങ്ങൾ വളരെ വലുതാണെങ്കിലും അതിലുണ്ടാകുന്ന നെല്ലിക്ക കുന്നിക്കുരുവോളമേ ഉണ്ടാവൂ. എന്നാലോ അതിൻ്റെ കയ്പാണെങ്കിലോ കാഞ്ഞിരക്കായോളം ഉണ്ടാകും. കുഞ്ഞി നെല്ലിക്ക ചവച്ച് കയ്പ് കാരണം തുപ്പിക്കളഞ്ഞ് കിണറിനടുത്തുള്ള ടാപ്പിനരികിലേക്ക് ഓടിപ്പോയി വെള്ളമെടുത്ത് കുടിക്കുമ്പോൾ വെള്ളത്തിന് ലഭിക്കുന്ന ഒരു മധുരമുണ്ട്. അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. LP സ്കൂളിന് പിറകിലായി കാഞ്ഞിരമരങ്ങൾ ഉണ്ടായിരുന്നു. ചില കാലങ്ങളിൽ കാഞ്ഞിരം പൂത്ത് വലിയ ഉരുണ്ട കായകളുണ്ടാകും. കാഞ്ഞിരപ്പൂവിന് പ്രത്യേകമായൊരു വാസനയാണ് ഉണ്ടായിരുന്നത്. കാഞ്ഞിരം പൂക്കുന്ന കാലങ്ങളിൽ കാറ്റിന് പോലും കയ്പുള്ളതായി തോന്നും. കാഞ്ഞിരത്തിൻ്റെ കായകൾ കടും പച്ച നിറത്തിലാണ് ഉണ്ടാവുക. അത് പഴുത്ത് മഞ്ഞ നിറത്തിലായി പൊട്ടി താഴെ വീഴും. അതിനുള്ളിലായി 10 പൈസ 20 പൈസ വട്ടത്തിലുള്ള പരന്ന വിത്തുകൾ ഉണ്ടായിരിക്കും. ഈ വിത്തുകൾ താഴെ വീണ് മണലിൽ കിടന്ന് വരണ്ടുണങ്ങും. കുട്ടികൾ ഈ വിത്തെടുത്ത് കല്ലിൽ വെച്ച് ഉരസി മിനുസപ്പെടുത്തുന്നത് കാണാനായി സാധിക്കുമായിരുന്നു ആ കാലങ്ങളിൽ. കാഞ്ഞിരക്കായുടെ കുരു മിനുസപ്പെടുത്തിയെടുത്താൽ 20 പൈസയും 10 പൈസയുമൊക്കെ ആകുമെന്നൊരു ധാരണ കുട്ടികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാഞ്ഞിരക്കായ വീഴാൻ തുടങ്ങിയാൽ കുട്ടികൾ അതെടുത്ത് ഉരസി നാണയമുണ്ടാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിക്കും. ആ കാലങ്ങളിൽ കുട്ടികൾ സ്കൂളിൻ്റെ വരാന്തയിലും സ്കൂളിൻ്റെ തറയിലും കാഞ്ഞിരക്കായയുടെ കുരു ഉരസിമിനുക്കി നാണയമാക്കുന്ന പ്രയത്നത്തിലായിരിക്കും. പലപ്പോഴും കാഞ്ഞിരക്കുരു ഉരസിയ കൈയൊന്ന് നല്ല രീതിയിൽ കഴുകുക പോലും ചെയ്യാതെ ഞങ്ങൾ കുട്ടികൾ ഉച്ചക്കഞ്ഞിക്ക് വരി നിൽക്കാറുണ്ടായിരുന്നു. ഉച്ചക്കഞ്ഞിക്കായി ബെല്ലടിച്ചാൽ പിന്നെ കുട്ടികളുടെ ഓട്ടമാണ് വരിയിൽ ആദ്യം നിൽക്കുന്നതിനായി. ഈ കുഴഞ്ഞുമറിഞ്ഞ വരണ്ട മണലിൽ വളരുന്നത് കൊണ്ടായിരിക്കാം ഈ കാഞ്ഞിരത്തിനും നെല്ലിമരത്തിലെ നെല്ലിക്കക്കുമെല്ലാം ഇത്രയധികം കയ്പെന്നാണ് കുട്ടികൾ കരുതിയിരുന്നത്. എന്നാൽ കള്ളിക്ലാസ്സിന് മുന്നിലുള്ള മരത്തിലെ ചെറുകായ, അതിൻ്റെ മധുരം ഇന്നും എൻ്റെ നാവിലുണ്ട്. ഒരു പയറുമണിയോളം വലിപ്പമുള്ള ചുവപ്പും കറുപ്പുമായ ആ കായ, അത് പഴുത്തു കഴിഞ്ഞാൽ അതിന് നല്ല രുചിയായിരുന്നു.
ആ മരത്തിലെ കായ പൊറുക്കിയെടുത്തിരുന്നത് LP സ്കൂളിലെ കുട്ടികൾ മാത്രമായിരുന്നില്ല. അതുവഴി പോകുന്ന ഹൈസ്കൂൾ കുട്ടികൾ വരെ ആ കായ പൊറുക്കിയെടുത്ത് തിന്നാറുണ്ടായിരുന്നു. കൂടാതെ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ആ മരത്തിൻ്റെ ചുവട്ടിൽ ചപ്പുചവറുകൾ നിറഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞ മണലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മണലിൽ നിന്നും ആ മരത്തിൻ്റെ കായ പൊറുക്കിയെടുക്കുന്നതിനായി കുറച്ചധികം പ്രയത്നം തന്നെ വേണ്ടി വന്നിരുന്നു. ഓരോ മഴക്കാലത്തിനൊടുവിലും ഓരോ ക്ലാസ്സിലെ കുട്ടികളും പൂന്തോട്ട നിർമ്മാണം നടത്താറുണ്ടായിരുന്നു. എന്നാൽ മഴ പെയ്യാത്ത ഒരാഴ്ചക്കപ്പുറം ആ ചെടികൾക്കൊന്നും ആയുസ്സുണ്ടായിരുന്നില്ല. വേനലിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഈ ഗ്രൗണ്ട് മഴ പെയ്താൽ മുഴുവൻ വെള്ളത്തിലാകും. ഓഫീസിന് പിറകിൽ പടിഞ്ഞാറ് ഭാഗത്താണ് കള്ളി ക്ലാസ്. അവിടെ സാധാരണ നാലാം ക്ലാസ്സുകാരാണ് ഉണ്ടാവുക. കാരണം കള്ളിക്ലാസിൻ്റെ ഒരു ഭാഗത്തു കൂടിയാണ് റോഡ് കടന്നു പോകുന്നത്. മഴക്കാലത്ത് കള്ളിക്ലാസ്സിന് ചുറ്റും കെട്ടിനിൽക്കുന്ന വെള്ളം നീന്തിയാണ് ടീച്ചർമാർ ക്ലാസ്സെടുക്കാനായി വന്നിരുന്നത്. ഞാവലും നെല്ലിയും കാഞ്ഞിരവും പൈൻമരങ്ങളും നിറഞ്ഞ കാട്ടിലങ്ങാടിയുടെ ഈ ഗ്രാമീണ പ്രദേശം എന്നും ഓർക്കാനായി ഒരിക്കലും മറക്കാത്ത ഒരായിരം ഓർമ്മകൾ നൽകിയ എൻ്റെ ആദ്യ വിദ്യാലയം. വീണ്ടും ഒരിക്കൽ കൂടി പോവാൻ കൊതിക്കുന്ന വഴികളും വരാന്തകളും. പഴയ പോലെ ഒരിക്കൽ കൂടി ഈ നെല്ലിമരച്ചുവട്ടിൽ ഓടിക്കളിക്കാനും കാഞ്ഞിരച്ചുവട്ടിൽ വെറുതെ ഇരിക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോവുകയാണ്.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം.